പ്ലസ് വൺ പ്രവേശനത്തിനായി അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. അതായത് ട്രയൽ അലോട്ട്മെൻറ്റ്, പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. എന്താണ് ട്രയൽ അലോട്ട്മെൻ്റ് എന്നും ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്താണ് എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. www.admission.dge.kerala.gov.in എന്നുള്ള സൈറ്റിൽ കയറി നിങ്ങൾക്ക് അപേക്ഷ കൊടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ പാസ്വേഡും അപ്ലിക്കേഷൻ നമ്പറും ഉപയോഗിച്ച് നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കാം. HSCAP എന്ന് പറയുന്ന സൈറ്റിൽ കയറി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ പ്ലസ് വൺ ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കാൻ വേണ്ടി കഴിയും. കാൻഡിഡേറ്റ് ലോഗിനിലൂടെ നിങ്ങൾക്ക് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു അപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നിങ്ങൾ തിരഞ്ഞെടുത്ത് ജില്ലയും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയാണ് ഇപ്പോൾ പ്രവേശനം ലഭിക്കാൻ വേണ്ടി സാധ്യതയുള്ളത് എന്ന് കാണാൻ വേണ്ടി കഴിയും. ഇനി ചില കുട്ടികൾ ചോദിച്ചിട്ടുള്ള സംശയം, ഇത് തന്നെ ആയിരിക്കുമോ പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ ഒന്നാം ഘട്ട ജൂൺ 5-ാം തീയതി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ ഇത് തന്നെ ആയിരിക്കുമോ എന്നുള്ള ചോദ്യം പല കുട്ടികളും രക്ഷിതാക്കളും ചോദിച്ചിട്ടുണ്ട്. അത് എന്ന് പറയുന്നത് ഏകദേശം ഇത് തന്നെ ആയിരിക്കും എന്ന് കരുതി ഇത് തന്നെ ആവണമെന്നില്ല. കാരണം പല കുട്ടികളും ഓപ്ഷൻസ് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഈ ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് ഉണ്ട്. അതായത് നിങ്ങൾക്കിപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ റാങ്ക് ഡീറ്റെയിൽസ് അതിൻ്റെ സൈഡിൽ ആയിട്ട് നിങ്ങൾക്ക് റാങ്ക് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങളുടെ റാങ്ക് എത്രയാണ്, ആ നിങ്ങൾ കൊടുത്തിട്ടുള്ള കോമ്പിനേഷനകത്ത് ആ സ്കൂളിൽ ലഭിച്ചിട്ടുള്ള ലാസ്റ്റ് റാങ്ക് എത്രയാണ് എന്നുള്ളത് അതിൻ്റെ ബ്രാക്കറ്റിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. അത് തമ്മിൽ ഏകദേശം വളരെ അടുത്താണെങ്കിൽ ആ റാങ്ക് ചിലപ്പോൾ ചേഞ്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ പ്രവേശനം ആദ്യഘട്ടത്തിൽ അവിടെ കിട്ടണമെന്നില്ല എന്നുള്ളത്. അന്ന് റാങ്ക് തമ്മിൽ വലിയ അന്തരമുണ്ടെങ്കിൽ, നിങ്ങളുടെ റാങ്കും അവസാനത്തെ അവിടെ ലഭിച്ചിട്ടുള്ള അവസാനത്തെ റാങ്കും തമ്മിൽ വലിയ അന്തരമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം അവിടെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനി ഇത് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് സൈഡിലായിട്ട് എഡിറ്റ് ഓപ്ഷൻ ഉണ്ട്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഏതെങ്കിലും കുട്ടി എഡിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫൈനൽ കൺഫർമേഷൻ അവസാനം കൊടുത്തിരിക്കണം. ഫൈനൽ കൺഫർമേഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ അവരുടെ അപ്ലിക്കേഷൻ പ്രവേശനത്തിനായി ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് വേണ്ടി പരിഗണിക്കുന്നതല്ല എന്നുള്ള വളരെ കൃത്യമായിട്ടൊരു കാര്യം നിങ്ങൾ ഓർമ്മിക്കണം. ഒന്നുകൂടി പറയുന്നു, എഡിറ്റ് ഓപ്ഷൻ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫൈനൽ കൺഫർമേഷൻ കൊടുത്തിരിക്കണം. എന്നാലേ നിങ്ങളുടെ അപേക്ഷ വീണ്ടും നിങ്ങൾക്ക് സമർപ്പിക്കുന്ന നിലയിലേക്ക് വരൂ എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിക്കണം. ഇത് ക്ലിക്ക് ചെയ്തിട്ടുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ ട്രയൽ അലോട്ട്മെൻറ്റിനകത്ത് ചെയ്യാൻ വേണ്ടി പറ്റുക? നിങ്ങൾക്കിപ്പോൾ ചില കുട്ടികൾക്ക് നോ അലോട്ട്മെൻറ്റ് എന്ന് കാണും. അങ്ങനെ വരുമ്പോൾ കൂടുതൽ ഓപ്ഷൻസ് കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റും, അല്ലെങ്കിൽ മറ്റ് കോമ്പിനേഷനുകൾ കൂടി അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഇനി നിങ്ങൾ കൊടുത്തിട്ടുള്ള ഓപ്ഷനുകളിൽ മാറ്റം വരുത്തണമെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തത് മാറ്റാം, അതുപോലെ തന്നെ മറ്റുള്ള ഏത് ഓപ്ഷൻ വേണമെങ്കിലും ക്രമീകരിക്കാം, കൂടുതൽ ഓപ്ഷനുകൾ കൂട്ടിച്ചേർക്കാം. ഒപ്പം ബോണസ് പോയിന്റിനോ ടൈ ബ്രേക്കിംഗ് പോയിന്റിനോ ഏതെങ്കിലും ഡാറ്റ നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ കൊടുക്കാൻ വേണ്ടി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഈ അവസരത്തിൽ കൊടുക്കാവുന്നതാണ്. LSS, USS, NMMS പോലെയുള്ള സർട്ടിഫിക്കറ്റുകൾ, കലോത്സവം, സ്പോർട്സ്, ശാസ്ത്രമേള പോലെയുള്ള അവയുടെ സംസ്ഥാനതല, ജില്ലാതല പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റുകൾ പോലെ ഏതെങ്കിലും സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൊടുക്കാം. EWS പോലെയുള്ള സർട്ടിഫിക്കറ്റ് അർഹതയുള്ളവർ അത് നേരത്തെ കൊടുത്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ കൂട്ടിച്ചേർക്കാം. അത്തരം കാര്യങ്ങൾക്ക് എന്ത് കൂട്ടിച്ചേർക്കലുകൾ ഏകജാലകത്തിൽ വരുത്താൻ വേണ്ടിയിട്ട്, തിരുത്തലുകൾ വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു അവസരം ഈ ട്രയൽ അലോട്ട്മെൻ്റ് ആണ് എന്ന് പ്രത്യേകം ഓർമ്മിക്കുക. ഞാൻ ഒന്നുകൂടി പറയുന്നു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പല കുട്ടികൾക്ക് അഡ്മിഷൻ നിഷേധിക്കുന്ന നിലയിലേക്ക് ചിലപ്പോൾ വരുന്നൊരു കാര്യം, ഈ പറയുന്ന എഡിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഫൈനൽ കൺഫർമേഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അപേക്ഷ തിരിച്ച് സമർപ്പിക്കുന്ന രൂപത്തിലേക്ക് ഉണ്ടാവില്ല. അത് പ്രത്യേകം ഓർമ്മിക്കുക. ഇനി മറ്റൊരു കാര്യം, എത്ര വരെയാണിത് അപേക്ഷ തിരുത്താനുള്ള അവസരം എന്നുള്ളതാണ്. 31-ാം തീയതി വരെ, 31-ാം തീയതി മെയ് 31 വൈകുന്നേരം വരെയാണ് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അപേക്ഷയിൽ തിരുത്തലുകൾ വരുത്താനുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കാനുള്ള അവസരം. അപ്പോൾ കൃത്യമായിട്ട് അപേക്ഷ സമർപ്പിച്ച എല്ലാ വിദ്യാർത്ഥികളും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തി നേരത്തെ അപേക്ഷ കൊടുത്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്താം, കൂടുതൽ ഓപ്ഷൻസ് നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം, ഓപ്ഷനുകളിൽ മാറ്റം വരുത്താം. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് സൂചിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.